നമസ്കാരം. പാവറട്ടി ടൗൺ വികസനത്തിൻ്റെ ഭാഗമായി വീതി വർദ്ധിപ്പിക്കാതെ നവീകരിച്ച് രണ്ട് കോടി എഴുപത്താറ് ലക്ഷം രൂപ ചെലവഴിച്ച് ഏഹ്, വീതി കുറച്ചുണ്ടാക്കിയ റോഡിൽ നിന്നുള്ള അവസ്ഥയാണ് നിങ്ങൾ കാണുന്നത്. മൂന്നാം തീയതി, ജൂൺ മൂന്നാം തീയതി സ്കൂൾ തുറന്ന് ഏഹ്, കുട്ടികൾ സ്കൂളിലേക്ക് വരുന്നതിൻ്റെ തിരക്കാണ് നിങ്ങൾ കാണുന്നത്. ഏഹ്, അതിനെ ഏഹ്, ആ യാത്രക്കാർക്ക് യാത്ര ചെയ്യാനും കുട്ടികൾക്ക് ഏഹ്, സ്കൂളിലേക്ക് സുഗമമായി പോകാനും പറ്റുന്ന തരത്തിലുള്ള ഏഹ്, വീതിയുള്ള റോഡ് പാവറട്ടിക്കാരുടെ എക്കാലത്തെയും ഒരു സ്വപ്നമാണ്. പക്ഷേ അതിനാണ് ചില ആളുകളുടെ ഏഹ്, നിർബന്ധ ബുദ്ധി കാരണം അശാസ്ത്രീയമായ നിർമ്മാണ പ്രവൃത്തി നടത്തുക വഴി ക്രമസമാന ക്രമസമാധാന വിഷയങ്ങളിൽ ഇടപെടേണ്ട പോലീസ് ഉദ്യോഗസ്ഥർക്ക് പോലും ആ, അവരുടെ ഡ്യൂട്ടി ഏഹ്, അവർ സ്റ്റേഷനിലിരിക്കാൻ പറ്റാതെ ഗതാഗതം നിയന്ത്രിക്കാൻ വേണ്ടി നടുറോട്ടിൽ വെയിലത്തിറങ്ങി നിൽക്കേണ്ട അവസ്ഥയാണ് നിങ്ങൾ കാണുന്നത്. ഏഹ്, രണ്ട് കോടി എഴുപത്താറ് ലക്ഷം രൂപ ഏഹ്, ശരിയായ രീതിയിൽ ആസൂത്രണം ആസൂത്രണത്തോടെ മതിയ നല്ല രീതിയിൽ വിനിയോഗിച്ചിരുന്നെങ്കിൽ പാവറട്ടിക്കാരുടെ എക്കാലത്തെയും സ്വപ്നമായ ഈ ഏഹ്, വീതിയുള്ള റോഡും അതുപോലെ തന്നെ ഏഹ്, മറ്റു സൗകര്യങ്ങളും നടപ്പാവുമായിരുന്നു. എന്നാൽ ഏഹ്, വളരെ സ- സങ്കടകരമായ ഏഹ്, കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. മണിക്കൂറുകളോളം കുട്ടികൾ സ്കൂളിൽ കയറാൻ കഴിയാതെയും അവരെ കൊണ്ടുവിടാമെന്ന രക്ഷിതാക്കളുടെ ഏഹ്, ദയനീയമായ കാഴ്ചകളാണ് നിങ്ങൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്.